ഹലോ, എൻ്റെ അമ്മ വായം തുറന്നുകൊണ്ട് ഉറങ്ങിക്കൊണ്ട് പോകുന്നത് ഇത് എങ്ങോട്ടാന്നല്ലേ? നമ്മൾ പോകുന്നത് Mookambika യിലേക്കാട്ടോ. വർഷത്തിലൊരു Mookambika പോക്ക്, അത് നിർബന്ധം. ഈ കാണുന്ന ഗസ്റ്റ് ഹൗസിലാണ് നമ്മൾ റൂം എടുത്തത്, ലളിതാംബിക ഗസ്റ്റ് ഹൗസ്. ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ നാട്ടിലേക്ക് പോകാനുള്ള ബസ്സും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ലഗേജ് ഒക്കെ എടുത്ത് റൂമൊക്കെ സെറ്റാക്കി റൂമിലേക്ക് പോവാം. Mookambika ദേവസ്വത്തിന് കീഴിലുള്ള ഗസ്റ്റ് ഹൗസ് ആയതുകൊണ്ട് തന്നെ ഈ ഗസ്റ്റ് ഹൗസിന് അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ലക്ഷറി പ്രതീക്ഷിച്ചിട്ട് പോകുന്നവരൊന്നും ഇവിടെ പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ റൂമിലേക്കുള്ള വഴികളും റൂമിൻ്റെ ഒക്കെ അവസ്ഥ അത്യാവശ്യം വളരെ മോശമായിരുന്നു. ഇത് കണ്ടില്ലേ, പഴയ ബെഡ്ഷീറ്റും റൂമിൻ്റെ അവസ്ഥയൊക്കെ. അതുകൊണ്ട് നമ്മൾ തന്നെ അവിടുന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്ത് സെറ്റ് ചെയ്ത് വിരിക്കുകയാണ് ചെയ്തത്. നമ്മളവിടെ എത്തിയത് ഏകദേശം ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ഉച്ചപൂജ കാണാൻ വേണ്ടി പെട്ടെന്ന് റൂമിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിലേക്ക് പോയി. പക്ഷെ നമ്മൾ അമ്പലത്തിൽ എത്തിയപ്പോഴത്തേക്കും നട അടച്ചിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോയിട്ടൊന്നുമില്ല. അമ്പലത്തിന്റെ അന്നദാനം നടക്കുന്ന ഹാളിലേക്ക് നേരെ ചെന്നു. Mookambika അമ്പലത്തിലെ സീസൺ ടൈം ഒന്നും അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം ചെറിയൊരു ക്യൂ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് വേർപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് ബാക്കി എല്ലാവരെ കാട്ടി ഞാൻ നന്നായി വേർത്ത് കുളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം ക്യൂ ഒക്കെ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങി ഹാളിൽ ചെന്നിരുന്ന് കഴിച്ചു. ഞാൻ ബാക്കി എല്ലാവരെ പോലെയും താഴെ ഇരുന്ന് കഴിക്കുന്ന സമയത്ത് ദേ കുറച്ച് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള എൻ്റെ കൂടെ വന്നവർ ഇതിൻ്റെ മേളിലിരുന്നിട്ടായിരുന്നു ഭക്ഷണം കഴിച്ചത്. അതിനുശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ബൈ.